താൻ എവിടെ പോയി കിടക്കായിരുന്നു?
ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ പോയി ചെയർമാനെ കണ്ടില്ല. ചെയർമാന്റെ വീട്ടിൽ പോയി ചെയർമാനെ കണ്ടില്ല. എനിക്ക് ആകെ ഒരു ടെൻഷനാ, ചെയർമാനെ കണ്ടില്ല.
ചെയർമാനൊക്കെ അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ.
എടോ, പൂജ ചെയ്യാനെത്തിയ ഉണ്ണികൃഷ്ണൻ,
അത് ഉണ്ണികൃഷ്ണൻ തന്നെ അല്ലാന്ന് നിങ്ങളെ ആരോ.
താൻ എന്തൊക്കെയാ പറയുന്നേ?
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
മാർത്താണ്ട ഡീസൽ അടിച്ചില്ലേ? ഉവ്വ്, ഡീസൽ അടിച്ചു.
ചോദിച്ചത് കേട്ടില്ലേ?
ഡീസൽ അടിച്ചു.
എടോ, ഉണ്ണികൃഷ്ണനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചേ?
നല്ല അഭിപ്രായം അല്ലേ?
നമ്മുടെ ഗോപികയ്ക്ക് വേണ്ടി ഉണ്ണികൃഷ്ണനെ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഗോപികയ്ക്ക് ഈ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചത്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം തോന്നുന്നില്ല.
എന്നാ ഞങ്ങൾക്കുണ്ട്.
അവൻ സമ്മതിക്കോ?
ആദ്യം കുട്ടികളോടാ ചോദിക്കുക, അവന്റെ വീട്ടുകാരുമായിട്ട് ആലോചിക്കുക, എന്നിട്ട് അറിയിക്കാം.
അത് മതിയോ?
ഇയാൾക്ക് എന്താ പറ്റിയേ? കാറിലോട്ട് കയറി മണിമല മാലിക്കത്തേക്ക് പോവാ.
മണിമല മാണിക്കത്തേക്കോ? അത് ഉണ്ണികൃഷ്ണന്റെ വീടല്ലേ? ഞാനില്ല, എനിക്ക് അമ്പലത്തിൽ പോണം. 4 മണിക്ക് വഴിപാടുണ്ട്.
ഈ വേഷത്തിലോ?
എന്താ ഈ വേഷത്തിൽ പോക്കൂടെ?
താൻ എങ്ങോട്ടും പോണ്ട, കാറിലോട്ട് കയറി. തനിക്കല്ലേ വഴി നിശ്ചയുള്ളൂ.
ഞാൻ വന്ന വഴിയും പോയ വഴിയൊക്കെ മറന്നു.
മറക്കേ, 2-3 വട്ടം താനവിടെ പോയതല്ലേ?
എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു മറവി. സ്വപ്നാംബുലിസം, സ്വപ്നാംബുലിസം.
അത് ശരി, അപ്പൊ ബാധ ശരിക്കും ഒഴിഞ്ഞിട്ടില്ല. മാർത്താണ്ടാ, ആ തിരുമംഗലത്തെ വിളിക്ക്, 2 ചൂരൽ കഷായം കൊടുക്കുക.
എനിക്ക് ഓർമ്മ വന്നു, ഓർമ്മ വന്നു. ആരെയും വിളിക്കണ്ട, എനിക്ക് വഴി നല്ല ഓർമ്മയുണ്ട്. ഒന്ന് പിടിച്ചേ, എനിക്കൊന്നു ഞാൻ ഒന്നിന് പോട്ടെ.
ഒന്നും രണ്ടും ഒക്കെ പിന്നീടാകാമടോ.
ഉണ്ണികൃഷ്ണ പോയിട്ട് വരാം.
ആ പോയിട്ടാ പോയിട്ടാ, ടാറ്റ ടാറ്റ.
ഇയാളെന്താ കഥകളി കാണിച്ചോണ്ട് പോകുന്നത്?
നീ ഇയാൾക്ക് ശരിക്കും ബാധ കൂടിയോ?
എന്താണ് തമ്പുരാട്ടിക്കുട്ടി നല്ല ഹാപ്പി മൂഡിലാണല്ലോ.
കാര്യമുണ്ട്.
എന്താണാവോ?
അതെ, എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ എല്ലാരും കൂടി പോയിരിക്ക.
അപ്പൊ താൻ സമ്മതിച്ചോ കല്യാണത്തിന്?
എന്താ മുഖത്തിനൊരു വാട്ടം?
ഏയ് ഒന്നുമില്ല. ആരാണ് ആ ഭാഗ്യവാനായ ചെറുപ്പക്കാരൻ നോർത്താ?
ആളെ ഞാൻ പറയില്ല, വേണമെങ്കിൽ തൊട്ട് കാണിക്കാം.
അയ്യോ, അപ്പൊ അവരാ ഉണ്ണികൃഷ്ണന്റെ വീട്ടിലേക്കല്ലേ പോയത്?
ഹലോ,
ഉണ്ണികൃഷ്ണന്റെ വീട് തന്നെയല്ലേ?
അതെ.
ഉണ്ണികൃഷ്ണ,
ഉണ്ണികൃഷ്ണ, ചെയർമാൻ ദാമോദരൻ നമ്പൂതിരി പറഞ്ഞിട്ട് വിളിക്കുക. ഉണ്ണികൃഷ്ണൻ വീട്ടിലുള്ള കാര്യം ആന്റണിയുടെ ആൾക്കാരറിഞ്ഞു. പോലീസ് അന്വേഷിച്ചു വരാൻ സാധ്യതയുണ്ട്. തൽക്കാലം നീ അവിടുന്ന്
മുങ്ങുന്നതാണ് നല്ലത്. അതുപോലെ സംഗതി ഏറ്റുന്നാ തോന്നണത്.
എങ്കിൽ തമ്പുരാക്കന്മാരെത്തും മുമ്പ് നമുക്ക് അവിടെ എത്തണം. വാ.
എങ്ങട്ടാ നീ ഇത്ര തിടുക്കത്തില്?
അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോണം. പിന്നെ എന്നെ അന്വേഷിച്ച് ആര് വന്നാലും ഒന്നും പറയണ്ട.
എന്താ മോനെ, എന്താ ഇപ്പൊ ഉണ്ടായേ?
പേടിക്കാനൊന്നുമില്ല. ഞാനിവിടെ വന്ന കാര്യം ആന്റണിയുടെ ആളുകൾ അറിഞ്ഞു.
വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ പറഞ്ഞില്ലേ?
എന്താണോ?
ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടണു.
യാത്ര തുടങ്ങിയിട്ട് 3-4 പ്രാവശ്യം ആയല്ലോ തന്റെ ഈ മൂത്രമൊഴിപ്പ്.
അസുഖ അസുഖ. തൽക്കാലം നമുക്ക് ഈ യാത്രയൊന്ന് മാറ്റി വെച്ചാലോ?
വേണ്ട, താൻ പോയി ഒഴിച്ചിട്ട് വാ.
എന്നാ ജീപ്പൊന്ന് മാറ്റിയിടൂ.
എന്തിനാ?
മൂത്രമൊഴിക്കാൻ.
ജീപ്പിനകത്താണോ മൂത്രമൊഴിക്കുന്നത്?
ആ ആ
എന്താണോ?
ബാഗ് എടുക്കാനാ.
ബാഗിനകത്താണോ മൂത്രമൊഴിക്കുന്നത്?
ആ
പോയി ഒഴിച്ചിട്ട് വാടോ.
സിബൂരാ സിബൂരാന്ന്.
ഇയാളെന്റെ
എന്റെ കാല്.
ഉണ്ണികൃഷ്ണൻ ഇവിടെ ഇല്ല.
അറിയാം, അവനിവിടെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങൾ വന്നത്.
ഞങ്ങൾ ഉണ്ണിയുടെ സുഹൃത്തുക്കളാ. എന്റെ പേര് ഉണ്ണികൃഷ്ണൻ തന്നെയാ.
ആ,
എന്റെ പേര് അഗസ്റ്റിൻ, അഗസ്റ്റിൻ നമ്പൂതിരി. ഞങ്ങൾ രണ്ട് ഫ്രണ്ടുക്കളാ, ബാക്കിലിരുന്ന് വന്നേ ഉള്ളൂ.
അകത്തേക്ക് വരിക.
അമ്മയുടെ പേരെന്താ?
സരോജിനി.
ആ, എന്നാ അകത്തോട്ടിരിക്കാം.
ഓ
എന്നാലും അകത്തേക്കിരിക്കുന്നതിന് മുമ്പ് അമ്മ ആ സന്തോഷ വാർത്ത അറിഞ്ഞിരിക്കണം.
അമ്മേ, അത് ഞാനാ.
ആ, അതെ, പിച്ചക്കാരൻ വിളിക്കണ്. ആ, നീയായിരുന്ന.
നമ്മുടെ ഉണ്ണിക്കൊരു മഹാഭാഗ്യം കൈവന്നിരിക്കല്ലേ.
ഉദയപുരം കൊട്ടാരത്തിലെ ശ്രീകണ്ഠവർമ്മയുടെ മകളും ഉണ്ണിയും തമ്മിൽ ഒരു കല്യാണാലോചന.
ആ,
ശ്രീകണ്ഠവർമ്മയും ഞങ്ങളും ക്ലോസ് ഫ്രണ്ടുക്കളാ. ഒരു കണക്കിന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ എന്റെ ഇടനിലക്കാര്, ബ്രോക്കേഴ്സ്.
അവരിപ്പോ ഇവിടെ എത്തും. അല്ല, ഉണ്ണി ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് അവരറിയാൻ പാടില്ല.
ആ, അതെ.
പിന്നെ ഈ പോലീസും കേസും പ്രശ്നങ്ങളൊന്നും അവരറിയാതിരിക്കാൻ വേണ്ടിയാ പറയുന്നേ. അമ്മ അധികം ഒന്നും അവരോട് സംസാരിക്കണ്ട. ഉണ്ണി പ്രത്യേകം പറഞ്ഞിരുന്നു. അവരെത്തി, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. അയ്യോ,
താനിങ്ങി പോന്നോ?
ഇങ്ങോട്ടാ പോന്നതെന്ന് പിന്നീട് അറിഞ്ഞത്.
താനെന്താ ഇവിടെ?
സദ്യയുടെ ചുറ്റുവട്ടം എവിടെയുണ്ടോ അവിടെ നോമുണ്ടാവുമല്ലോ. പിന്നെ തമ്പുരാക്കന്മാരിങ്ങോട്ട് പുറപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോ ഒരു ബൈക്ക് സംഘടിപ്പിച്ചു. 100 110 100 110 അങ്ങോട്ട് പാഞ്ഞു.
അതെ അതെ, പിന്നെ ഇവിടെ സ്വീകരിക്കാനും സംസാരിക്കാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവരൊന്നും മനസ്സിലായില്ലേ?
ഇല്ല,
ഇത് ശ്രീകണ്ഠവർമ്മ, ബാലഗോപാലവർമ്മ, രാജശേഖരവർമ്മ,
ഹൈ ക്ലാസ് തമ്പുരാൻ, മിഡിൽ ക്ലാസ് തമ്പുരാൻ, ലോ ക്ലാസ് തമ്പുരാൻ.
എല്ലാവർക്കും അകത്തേക്കിരിക്കാം.
ആ
ആ, അല്ല, ഗോവിന്ദൻ നായരെവിടെ?
ഗോവിന്ദൻ നായരെ,
കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി എന്റെ തല വെട്ടിക്കോ.
നിങ്ങളുടെ തലവട്ടം ഞാനെന്താ ബാർബറോ? ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
നീ എന്താ ഇവിടെ?
അത് ശരി, വീട്ടിൽ കയറി വന്ന് വീട്ടുകാരനോട് നീ എന്താ എവിടെയെന്നാ? നല്ല അടി കിട്ടും. ആ വീട്ടിൽ കയറി വന്നേ, വന്നേ വീട്ടിലേക്ക് വാ.
എനിക്കൊരു പിടിയും കിട്ടണില്ല.
കിട്ടിയ പിടി വിടാണ്ട് വേഗം വാ.
വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ഉണ്ണികൃഷ്ണന് വേണ്ടി വിവാഹം ആലോചിച്ചു വന്നാ ഞങ്ങള്.
എന്നാലും ഇത്ര പെട്ടെന്നൊന്നും വേണ്ടായിരുന്നു അല്ലേ മേ?
എന്നായാലും വേണ്ടതല്ലേ. എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
എനിക്കും.
ഇതേതാ ഈ കുട്ടി?
ആരാ ചോദിച്ചത് കേട്ടില്ല മേ? ഇതാരാ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ മേ.
ഉണ്ണിയുടെ പെങ്ങളാ സുധ.
കൊള്ളാല്ലേ?
കൊള്ളാം.
അമ്മ പെങ്ങളെ തിരിച്ചറിയില്ല എന്ന് പറഞ്ഞ.
എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഇപ്പൊ എല്ലാം മനസ്സിലായി. നീ എങ്ങനെയാ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ? ബൈക്കില്.
അപ്പോ നിങ്ങൾ ആലോചിച്ച ശേഷം ബന്ധുക്കളോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരിക. തീരുമാനങ്ങളൊക്കെ അവിടെ വെച്ചാകട്ടെ.
ഉണ്ണികൃഷ്ണ, തന്നോടൊരിക്കൽ എനിക്കൊരു പാപം ചെയ്യേണ്ടി വന്നു. മുത്തശ്ശി മരിച്ച വിവരം അറിയിക്കാതിരുന്നത്.
അവസാനായിട്ടൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല.
അതിന് നീ എന്തിനാ കരയണേ?
ആ 16 അടിയത്തിന്റെ സദ്യയുടെ ദേഹം എനിക്ക് കിട്ടില്ലെന്ന് ഓർത്തിട്ടാ.
അത് പോട്ടെ പോട്ടെ പോട്ടെ,
അതൊക്കെ പോട്ടെ. ഇനി കല്യാണം കഴിയുന്നത് വരെ താൻ കൊട്ടാരത്തിലുണ്ടാവണം. ഒരുപാട് കാര്യങ്ങൾ തന്റെ സാന്നിധ്യത്തിൽ തീരുമാനിക്കാനുണ്ട്. 10 വർഷങ്ങൾക്ക് ശേഷാ കൊട്ടാരത്തിലൊരു മംഗല്യം നടക്കാൻ പോണത്. എന്നാ ഞങ്ങളങ്ങോട്ട്.
തിരുമനസേ, നോം നിരപരാധിയാണ്, മാപ്പാക്കണം. ഇവിടുന്ന് എനിക്കും എന്റെ ഭാര്യയ്ക്കും ദിവസം 3 നേരം ആഹാരം കഴിക്കാനുള്ള അനുമതിയെങ്കിലും തരണം. 2 ദിവസമായി പട്ടിണിയിലാണ്.
ഓ, തനിക്ക് ആഹാരം കഴിക്കണമെങ്കിൽ ചിക്കൻ വേണ്ടേ? അതിവിടെ വെക്കാറില്ലല്ലോ.
നമ്മെ ദ്രോഹിച്ച ദൈവശാപം കിട്ടും. ഇപ്പൊ ഊണൂൽ സത്യം, മനസാ വാച കർമ്മണെന്ന് ഒന്നും അറിഞ്ഞതല്ല.
ശരി ശരി, കൊട്ടാരത്തിൽ ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നതിന്റെ പേരിൽ ക്ഷമിച്ചിരിക്കുന്നു.
ആ, ആളുണ്ടല്ലോ.
ഡോ, ആ ഫോണം അറ്റൻഡ് ചെയ്യടോ.
ഏയ്, വെറുതെ ഊണും കഴിച്ച് സിൽക്ക് ഷർട്ട് ഇട്ട് നടക്ക. ഹലോ,
ഉദയപുരം പാലസ് അല്ലേ?
അതെ.
ഞാൻ മണിമല മാണിക്യത്ത് നിന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാ.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി?
എന്നെ വിളിച്ചോ?
അതെ, മറ്റേ ഉണ്ണികൃഷ്ണൻ. ഹലോ,
എനിക്കൊരു കല്യാണാലോചനയുമായി ഇവിടെ വന്നു എന്നറിഞ്ഞു, ശരിയാണോ?
അതെ.
എങ്കിൽ ഞാൻ ബന്ധുക്കളായിട്ട് അങ്ങോട്ട് വരിക, ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ.
എപ്പോ?
ഇപ്പൊ തന്നെ. ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
എന്താ അവൻ പറഞ്ഞു?
തോന്നാരേ, ആരാടോ വിളിച്ചത്?
അത് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ?
മറ്റേ ഉണ്ണികൃഷ്ണൻ.
മറ്റേ ഉണ്ണികൃഷ്ണൻ
അല്ല, ഈ ഉണ്ണികൃഷ്ണൻ.
എന്റെ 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 വീട്ടിൽ നിന്നാ. അമ്മ എന്താ പറഞ്ഞത് ഗോവിന്ദേട്ടാ?
അവിടുന്ന് എല്ലാവരും കൂടി ഇങ്ങോട്ട് പുറപ്പെട്ടു.
ഗോവിന്ദാരെ, അവരെ സ്വീകരിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ഉടനെ ചെയ്യാ. താൻ ഇതെങ്ങോട്ട് പോവാ?
ഞാൻ ഈ ബാഗ് എടുക്കാൻ വേണ്ടി പോയതാ.
അതെ തിരുമനസേ, ഉണ്ണികൃഷ്ണന്റെ ബന്ധുക്കൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ വല്ലതും നടത്തണോ? ആവോ?
ആവാം.
അവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരണേ?
എടോ നമ്പൂരി, ഈ ഉണ്ണിയെ കൊണ്ട് എന്റെ കുട്ടിയെ വേളി കഴിപ്പിക്കാൻ പോവാടോ.
സർവമംഗളാനുഭവം.
ഇവന്റെ ജനസമയം നോക്കി പുരുഷോത്തമ പണിക്കർ അന്ന് പറഞ്ഞതാ എനിക്ക് ഓർമ്മ വരുന്നത്.
എന്ത്?
ഗജരാജയോഗം ഉണ്ടെന്ന്.
പേടിക്കൊന്നും വേണ്ട, എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ വന്നാ ഞങ്ങള്.
ഉണ്ണികൃഷ്ണൻ എന്ന സ്റ്റേഷൻ വരെ വരണം.
ഇവന്റെ കല്യാണക്കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയതായിരുന്നു. ദേവിയെ തടസ്സപ്പെടുത്തരുത്.
ആദ്യം അവൻ കേസിൽ നിന്നും പൊല്ലാപ്പിന്നൊക്കെ തലയുരട്ടെ, എന്നിട്ടാ അവൻ കല്യാണാലോചനയും കല്യാണ പന്തലൊരുക്കലും ഒക്കെ. അല്ലെങ്കിൽ മണ്ഡപത്തിൽ നിന്ന് പോലീസ് പൊക്കിന്ന് ചീത്തപ്പേരുണ്ടാവും.
തിരിച്ചു വന്നിട്ട് സ്റ്റേഷനിൽ ഹാജരായ പോരെ?
പോരാ, ഇത്രയും ദിവസം ഞങ്ങളെ വെട്ടിച്ചേർന്നത് തന്നെ വലിയ കുറ്റം. കേസ് ചാർജ് ചെയ്യാതിരുന്നതേ ദാമോദർ സാറ് പറഞ്ഞോണ്ടാ.
എടോ, ആന്റണി ഒരു കോംപ്രമൈസിന് തയ്യാറായിട്ടുണ്ട്. നീ പോലീസ് സ്റ്റേഷനിൽ വന്നൊന്ന് രമ്യതയിലെത്തുക, എന്നിട്ട് കേസ് രാജിവെക്കുക. പിന്നെ മനസമാധാനമായിട്ട് പെണ്ണ് കാണുക, കല്യാണം കഴിക്കുക, എന്ത് വേണേലും ആകാലോ. ഞാനീ കാണിക്കുന്ന സ്നേഹമൊക്കെ ഇതിന്റെ ആണെന്ന് കരുതിയാ മതി.
ഞാൻ വരാം. ഞാനില്ലാന്ന് കരുതി യാത്ര മുടക്കണ്ട. നിങ്ങൾ പുറപ്പെട്ടോളൂ.
അതാ അതിന്റെ ശരി.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
എന്നാ ഞാൻ വേറൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഒരൊറ്റ വീക്കുന്നുണ്ടല്ലോ.
എന്താ മൂന്ന് പേരും കൂടി ഒരു ചുറ്റിക്കളി?
ഇയാൾ ശല്യം ചെയ്യണു.
ഇയാൾ അടുക്കളയിലേക്ക് ചെല്ല്, സദ്യയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്ക.
ഓ
ആ ഉണ്ണി, അവരെത്ര പേരുണ്ടാവും?
ഒരടിക്കുള്ള ആളുണ്ടാവും, അല്ല ഒരു വണ്ടിക്കുള്ള ആളുണ്ടാവും.
ആയിക്കോട്ടെ, അല്ലേ ഗോവിന്ദനാരെ?
ഇപ്പൊ കണ്ടാ ചിരിയുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോ കൊലച്ചിരിയാവും.
എല്ലാം പൊളിയൊന്ന് ഉറപ്പായല്ലേ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര. ഇവര് വന്ന് ഈ കല്യാണക്കാരി ആലോചിച്ചപ്പോ നിനക്ക് പറ്റില്ല എന്ന് പറയായിരുന്നില്ലടാ നാരങ്ങ മോറ. എന്നോട് ക്ഷമിക്കണം, വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ഞാൻ വിളിച്ചതാ.
എന്ത് വേണേലും വിളിച്ചോ, അവൾക്ക് വേണ്ടി എന്ത് സഹിക്കാനും ഞാൻ തയ്യാറാ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി ഗോപികയെ.
പാകിസ്ഥാൻ ഒരു ബോംബിട്ടോണ്ട് ഇന്ത്യ നശിക്കില്ലടാ. നിന്നെ പോലെ ഏതെങ്കിലും പ്രേമരോഗികൾ കാരണമായിരിക്കും ഇവിടെ ഒരു യുദ്ധം ഉണ്ടാവാൻ പോണേ. എവിടെ പോയി, എവിടെ പോയി? നീ ഒളിച്ചു കളിക്കാ.
ഞാൻ എവിടെയുണ്ട്?
ജാതകവശാൽ 71 വയസ്സ് വരെ ആയുസുള്ള ഞാനാ 25 വർഷം മുമ്പേ അകാല മൃത്യു വരിക്കാൻ പോണേ. എന്റെ പഴനി ആണ്ടവാ, ആ വീട്ടുകാരുടെ വരവൊന്ന് മുടക്കി തന്ന തല മുട്ടയടിച്ച് തല കുത്തി മറിഞ്ഞ് പഴനി മല കേറി വരാം എന്റെ പഴനി ആണ്ടവാ.